തുവ്വാന്നൂർ ശ്രീ പാലത്തും ഭഗവതി ക്ഷേത്രത്തിലെ ഒൻപതാമത് പ്രതിഷ്ഠാദിനവും പൂരമഹോത്സവവും ആഘോഷിച്ചു.
ഞായറാഴ്ച പുലർച്ചെ അഞ്ചിന് നട തുറക്കലിന് ശേഷം നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർനിവേദ്യം തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. തുടർന്ന് ക്ഷേത്രം തന്ത്രി താമറ്റൂർ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, പ്രതിഷ്ഠാദിന ചടങ്ങുകളുമുണ്ടായി. ഏഴുമണിക്ക് ഗുരുവായൂർ ജ്യോതിദാസിന്റെ നേതൃത്വത്തിൽ സോപാന സംഗീതത്തിന്റെ അവതരണം അരങ്ങേറി. രാവിലെ ഒമ്പത് മുപ്പതിന് ഉച്ചപൂജയും തുടർന്ന് പതിനൊന്ന് മുപ്പത് മുതൽ രണ്ടു മണിവരെ ഭക്തജനങ്ങൾക്കായി ക്ഷേത്രത്തിൽ അന്നദാനവും നടന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തൂവാനൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും തിടമ്പെഴുന്നള്ളിച്ചു. ഗജവീരൻ വൈഷ്ണവ് കൃഷ്ണ ഭഗവതിയുടെ തിടമ്പേറ്റി. കലാനിലയം പ്രവീണിന്റെ പ്രമാണിത്വത്തിലുള്ള മേളത്തിന്റെ അകമ്പടിയോടെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ച് മുപ്പത് വരെ നടക്കൽ മേളം അരങ്ങേറി. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയും മേളത്തോടുകൂടി നടക്കൽ പറയുമുണ്ടായി. ഏഴുമണിക്ക് പ്രശസ്ത കലാകാരൻ മൂരിയാട് ഗിരീഷും സംഘവും അവതരിപ്പിച്ച കളമ്പാട്ടും പതിനൊന്ന് മുപ്പതിന് മഹാഗുരുതി സമർപ്പണം, മംഗളപൂജ തുടങ്ങിയ ചടങ്ങുകളോടെ നട അടച്ചു. പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി വെള്ളി, ശനി ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളുടെ അവതരണം നടന്നു. ക്ഷേത്രം മേൽശാന്തി നിഷാദ് ശാന്തി ചടങ്ങുകളിൽ സഹകാർമ്മികനാകും. ക്ഷേത്രം രക്ഷാധികാരി ബാബുരാജ് കേച്ചേരി, പ്രസിഡന്റ് സുധീർ ചൂണ്ടൽ, secretary C G Nikhil, treasurer P V Anirudhan എന്നിവർ പൂരമഹോത്സവത്തിന് നേതൃത്വം നൽകി. C C T V news, Kechery.